കുതിച്ചുയർന്ന് സന്ദീപ് വാര്യർ, തകർന്നടിഞ്ഞ് പദ്മജ വേണുഗോപാൽ. ഇതാണ് ഈ സമകാലിക രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം. ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലെത്തിയ Sandeep Warrier K P C C general സെക്രട്ടറിയാകും എന്നുള്ളത് ഉറപ്പായി. മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കാനാകും എന്നതും ഉറപ്പായി. സന്ദീപ് വാര്യറിന് കോൺഗ്രസിലേക്ക് പോയത് ലോട്ടറി. കോൺഗ്രസിന്റെ ബലത്തിൽ സന്ദീപ് വാര്യറിന് മത്സരിക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ ജയിച്ചു കയറാം. മറുവശത്ത് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ പത്മജ വേണുഗോപാലിന്റെ ഗതി അധോഗതിയായി മാറി. പത്മജ വിചാരിച്ചത് തന്നെ ഗവർണറാക്കുമെന്ന്. തന്നെ ഗവർണറാക്കും, തന്നെ കേന്ദ്രമന്ത്രിയാക്കും, അറ്റ്ലീസ്റ്റ് രാജ്യസഭ എം പി എങ്കിലും ആക്കും. ഇതൊക്കെ പ്രതീക്ഷിച്ചിരുന്നു പത്മജ വേണുഗോപാൽ. പക്ഷേ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ഒന്നുമൊന്നും ആയില്ല. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നവരുടെ പരിച്ഛേദമാണ്, അല്ലെങ്കിൽ തകർച്ചയുടെ പരിച്ഛേദമാണ് പത്മജ വേണുഗോപാൽ. അതേസമയം ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരോ ഇപ്പോൾ കോൺഗ്രസിന്റെ ശബ്ദമായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. കോൺഗ്രസിന്റെ ശബ്ദമായി മാറി എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ ഉന്നത പദവിയിലേക്ക് അദ്ദേഹം പോകുന്നു. ഇപ്പോൾ തന്നെ അദ്ദേഹം കോൺഗ്രസിന്റെ സംസ്ഥാന സമിതിയിലുണ്ട്. കോൺഗ്രസിന്റെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആകും സന്ദീപ് വാര്യർ എന്നതിൽ സംശയമൊന്നുമില്ല. സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിലേക്ക് പോയത് ലോട്ടറിയാണ്. പത്മജ വേണുഗോപാലിന് ബി ജെ പിയിലേക്ക് പോയത് തകർച്ചയുടെ തകർച്ചയുടെ കഥ മാത്രമേ പറയാനുള്ളൂ എന്ന മട്ടിലാണ്. പത്മജ വേണുഗോപാൽ എന്തൊരു ആവേശമായിരുന്നു ബി ജെ പിയിലേക്ക് പോയപ്പോൾ കാണിച്ചത്. കോൺഗ്രസ്സുകാർ തന്നെ അപമാനിക്കുന്നു, കോൺഗ്രസ്സുകാർ തനിക്ക് സീറ്റ് നൽകുന്നില്ല. സീറ്റൊക്കെ നൽകിയില്ലേ? നൽകിയ സീറ്റിലെല്ലാം തോറ്റില്ലേ? ഷുവർ ബെറ്റായ സീറ്റ് പോലും തോറ്റില്ലേ? ഇതൊന്നും പത്മജ വേണുഗോപാൽ കാര്യമാണ്. എങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റൊക്കെ പത്മജ വേണുഗോപാൽ പ്രതീക്ഷിച്ചിരുന്നു, കൊടുത്തില്ല. ഗവർണറാക്കുമെന്ന് വിചാരിച്ചു. ഗവർണറായിട്ട് എങ്ങനെ കാറിൽ ഞെളിഞ്ഞിഞ്ഞങ്ങ് പോവാന്ന് വിചാരിച്ചു. ഏതെങ്കിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണറാക്കുമെന്നാണ് വിചാരിച്ചത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഗവർണറാക്കുമെന്നാണ് വിചാരിച്ചത്. അത് നടന്നില്ല. അതിന് അതിനൊന്നുമുള്ള കാപ്പബിലിറ്റി, അതിനൊന്നുമുള്ള കപ്പാസിറ്റി പത്മജ വേണുഗോപാലിനില്ല. എന്തായാലും പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയത് അവരുടെ തകർച്ച പരിപൂർണമാക്കി മാറ്റി. രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ അവരുടെ തകർച്ച പരിപൂർണമാക്കി മാറ്റി. മറുവശത്ത് സന്ദീപ് വാര്യരോ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലെത്തുന്നവർക്ക് കോൺഗ്രസ് മാന്യമായ ഒരു ഇരിപ്പിടം നൽകും എന്നുള്ളതിൻ്റെ തെളിവാണ് സന്ദീപ് വാര്യർ.
ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലെത്തുന്നവർക്കെല്ലാം കോൺഗ്രസ് മാന്യമായ ഒരു ഇരിപ്പിടം കൊടുക്കും. അത് സന്ദീപ് വാര്യരിലൂടെ കോൺഗ്രസ് തെളിയിച്ചു കഴിഞ്ഞു. സന്ദീപ് വാര്യരുടെ താരമൂല്യം കുതിച്ചു കയറുകയാണ് ഓരോ നിമിഷവും. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വൻ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ആ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചതിന് പിറകിൽ സന്ദീപ് വാര്യരുടെ ഒരു ശക്തി ഉണ്ടായിരുന്നു. സന്ദീപ് വാര്യർ അതിലൊരു ഘടകമായിരുന്നു. അതൊന്നും നമുക്ക് നിഷേധിക്കാനാവില്ല. കോൺഗ്രസിലെ ചില വ്യക്തികൾ നിഷേധിച്ചാലും ചില നേതാക്കൾ നിഷേധിച്ചാലും നമുക്കത് നിഷേധിക്കാനാവില്ല. എന്തായാലും പത്മജ വേണുഗോപാലിന്റെ കാര്യം കട്ടപ്പുക. പത്മജ വേണുഗോപാലിന് ഇനി ബി ജെ പിയിൽ ഒന്നും ചെയ്യാനാകില്ല. സന്ദീപ് സന്ദീപ് വാര്യറിന് കോൺഗ്രസിൽ ഒരുപാട് ചെയ്യാനുമുണ്ട്. സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിന്റെ ഉന്നതനായ നേതാവാണ്. കോൺഗ്രസിന്റെ യൂത്ത് ഐക്കന്റെ ഒരു പ്രതീകമായി പോലും സന്ദീപ് വാര്യർ മാറിക്കഴിഞ്ഞു. മറ്റൊന്ന്, ഈ സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചപ്പോൾ ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ കട്ടക്കലിപ്പിലായിരുന്നു. പക്ഷെ അതൊന്നും കോൺഗ്രസ് നേതൃത്വം അതൊക്കെ കോൺഗ്രസ് നേതൃത്വം അവഗണിച്ചു. ഡി കെ ശിവകുമാറും ഒക്കെ ചേർന്നാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത്. അത് വെറുമൊരു കൊണ്ടു കൊണ്ടുവരാൻ ആയിരുന്നില്ല. അദ്ദേഹത്തിന് കായികപരമായും രാഷ്ട്രീയപരമായും സംരക്ഷണം കൊടുക്കും എന്ന് ഉറപ്പിച്ച് പറഞ്ഞാണ്, എന്ന് ഉറപ്പ് നൽകിയാണ് അവർ അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത്. കോൺഗ്രസിലേക്ക് വന്നതോടെ അദ്ദേഹത്തിന്റെ രാശി തെളിയുകയും ചെയ്തു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ആ ഉറപ്പ് സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ് കൊടുത്തു. പത്മജയ്ക്ക് കൊടുത്ത ഉറപ്പുകൾ ബി ജെ പി എന്താ പറയുക കാറ്റിൽ പറത്തുകയും ചെയ്തു. പത്മജ വിചാരിച്ചത് ബി ജെ പി ചേർന്നോടെ തനിക്ക് ഗവർണറാകാമെന്നായിരുന്നു, തനിക്ക് കേന്ദ്രമന്ത്രിയാകാമെന്നായിരുന്നു, തനിക്ക് രാജ്യസഭാ അംഗമാകാമെന്നായിരുന്നു. ഇതൊന്നും നടന്നില്ല. ഇപ്പൊ ചലപല ചലച്ചുകൊണ്ട് പത്മജ തെക്കും വടക്കും നടക്കുന്നു. പത്മജയ്ക്ക് ഇപ്പം ബി ജെ പിയുടെ ഏതാണ്ടൊരു സ്വഭാവമൊക്കെ മനസ്സിലായി. തന്നെപ്പോലെ ഉള്ളവരെ വരുമ്പോ പൊക്കിക്കൊണ്ട് നടക്കും, പിന്നീട് തകർന്ന് പിന്നീട് തകർച്ചയിലേക്ക് തകർച്ചയുടെ പടുകുഴിയിലേക്ക് അങ്ങ് എടുത്തങ്ങ് കിട്ടും. അതാണ് പത്മജ വേണുഗോപാൽ മനസ്സിലാക്കിയിരിക്കുന്നത്. മറുവശത്ത് സന്ദീപ് വാര്യരോ, സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തി. കോൺഗ്രസിലെത്തിയപ്പോൾ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത, അദ്ദേഹത്തിന് കോൺഗ്രസ് വാഗ്ദാനം നൽകിയ എല്ലാ പദവികളും നൽകി, എല്ലാ മാന്യതയും നൽകി. അദ്ദേഹത്തിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുമെന്ന വാഗ്ദാനവും കോൺഗ്രസ് കൊടുത്തു. അത് ഉറപ്പായി അദ്ദേഹം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നുള്ളത് ഉറപ്പാണ്. മിക്കവാറും ഒറ്റപ്പാലത്ത് നിന്നാകും മത്സരിക്കാനാണ് സാധ്യത.
മറുവശത്ത് പത്മജ വേണുഗോപാലിന് സീറ്റുമില്ല, വകുപ്പുമില്ല, ഒരു ഉണ്ണാക്കുമില്ല. ബി ജെ പിക്ക് വേണ്ടി വൈതാളികയായി, വൈതാളികൻ എന്നതാണ് യഥാർത്ഥ വാക്ക്. പക്ഷേ പത്മജ വേണുഗോപാലിനെ വൈതാളിക എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നു. വൈതാളികയായി അങ്ങനെ തെക്കും വടക്കും നടക്കാം, മോദിക്ക് സ്തുതി പാടാം. എന്തൊരു ആവേശമായിരുന്നു പത്മജ വേണുഗോപാൽ ബി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തുമ്പോൾ. ഇതോടെ കോൺഗ്രസ് തീർന്നു എന്നൊക്കെയാണ് ബി ജെ പി നേതാക്കൾ പറഞ്ഞുകൊണ്ട് നടന്നത്. ചില സംഘി സൈബറിടങ്ങളിൽ പത്മജ വേണുഗോപാലിനെ ദുർഗാദേവിയായിട്ടൊക്കെയാണ് വിശേഷിപ്പിച്ചത്. ദുർഗാവാഹിനിയായും ദുർഗാദേവിയായും ഒക്കെ വിശേഷിപ്പിച്ചു. ഭാഗ്യം സരസ്വതി ദേവിയായി വിശേഷിപ്പിച്ചില്ല. എന്തായാലും ആ ദുർഗാദേവി ഇപ്പോ തകർന്ന് തരിപ്പണമായി മാറിയിരിക്കുകയാണ്. സംഘികൾ ഇങ്ങനെയാണ് പത്മജ വേണുഗോപാൽ. വിഷമിച്ചിട്ട് കാര്യമില്ല. നിങ്ങളെടുത്ത് ചാടി ഇനി തിരിച്ചു പോകാൻ എന്ത് പാടാണ് കോൺഗ്രസിൽ. കോൺഗ്രസിന്റെ സ്ട്രക്ചറേ മാറിക്കഴിഞ്ഞു. കോൺഗ്രസിന്റെ ഘടന കംപ്ലീറ്റ് മാറി മാറിക്കഴിഞ്ഞു. അതിൽ നിങ്ങളെ അതിൽ നിങ്ങളെ ഉൾക്കൊള്ളാൻ ഇനി കോൺഗ്രസ്സുകാർ തയ്യാറായില്ല. നിങ്ങൾക്ക് സംഭവിച്ചത് ഒരു മഹാ അബദ്ധമാണ്. നിങ്ങളുടെ പിതാവ് നേതൃത്വം നൽകിയ ഒരു പ്രസ്ഥാനത്തെയാണ് നിങ്ങൾ ചവിട്ടിത്തേച്ചത് നിർണായകമായ ഒരു ഘട്ടത്തിൽ. അതിന് ഒരുപാട് കാരണങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ട്. നിങ്ങളെ അവഗണിക്കുന്നു. എവിടെയാ കോൺഗ്രസ് നിങ്ങളെ അവഗണിച്ചത് എന്ന ചോദ്യം ഞാൻ ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരവില്ലാതായി പോകും. നിങ്ങൾ എവിടെ ഇലക്ഷന് നിന്നാലും ജയിക്കില്ലെന്നേ. നിങ്ങൾ ജയിക്കുന്ന മണ്ഡലത്തിൽ നിന്നാലും നിങ്ങൾ തോക്കുന്നു. ജനങ്ങൾക്ക് അത്ര വെറുപ്പാണ് നിങ്ങളോട്. അത് നിങ്ങളുടെ ഒരു ദൗർഭാഗ്യമായിരിക്കാം, നിങ്ങളുടെ ഒരു ദൗർഭാഗ്യമാണ്. സന്ദീപ് വാര്യർ അങ്ങനെയല്ല. Sandeep Warrier B J P വിട്ട് കോൺഗ്രസിലേക്ക് പോയപ്പോൾ കോൺഗ്രസ് സന്ദീപ് വാര്യറിന് വാഗ്ദാനം ചെയ്ത എല്ലാ പദവികളും കൊടുക്കുകയാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ മുഖമായി മാറുകയാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ നവമുഖമായി മാറുകയാണ്. സന്ദീപ് വാര്യർ കുതിച്ച് ഉയരുകയാണ് മുകളിലേക്ക്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ പത്മജ വേണുഗോപാല്, നിങ്ങളുടെ കാര്യം അധോഗതിയായി കഴിഞ്ഞു. ഇനി നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടായില്ലെന്നേ. ചുമ്മാ ബി ജെ പി കാര്യമെന്നും പറഞ്ഞ് താമര താമര ഷാളും കഴുത്തി ചുറ്റി നടക്കാം എന്നുള്ളതേ ഉള്ളൂ. വലിയ കഷ്ടമായിപ്പോയി. ഇത് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നവരുടെ ഒരു പാഠം കൂടിയായിരിക്കണം. അബ്ദുള്ള കുട്ടി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയി, ദേശീയ ഉപാധ്യക്ഷനായി. ഇപ്പൊ എവിടെ കിടക്കുന്നു? വേറൊരാളുണ്ടായിരുന്നു, അലി അക്ബർ. അവൻ പിന്നെ രാമസിംഹന എന്നൊക്കെ പറഞ്ഞ് കുറെ ഗിമിക്സുകൾ കാണിച്ചു. ഇപ്പൊ എവിടെ കിടക്കുന്നു? ഈ അബ്ദുള്ള കുട്ടിക്കും അലി അക്ബറിനും ഒക്കെ ഒരു നിലപാട് തറയെങ്കിലും ഉണ്ടായിരുന്നു ചവിട്ടി നിൽക്കാൻ. ആ നിലപാട് തറ ഇപ്പോഴും അവർക്കുണ്ട്. പക്ഷെ പത്മജ വേണുഗോപാലിന് എന്തുണ്ട്? കഷ്ടം കഷ്ടം. ശിവ ശിവ.